നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും അവസരം നൽകാൻ മുസ്‌ലിം ലീഗ് നേതൃത്വത്തിൽ ധാരണയായതായി സൂചന. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും മികച്ച പരിഗണന നൽകാൻ മുസ്‌ലിം ലീഗ് നേതൃത്വത്തിൽ ധാരണയായതായി സൂചന. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കി ഫലപ്രദമെന്ന് തെളിഞ്ഞ മൂന്ന് ടേം നിബന്ധന നിയമസഭയിലേക്കും വ്യാപിപ്പിക്കുകയെന്ന നിർദ്ദേശം മുസ്‌ലിം ലീഗ് സജീവമായി പരിഗണിക്കുന്നു. നിബന്ധന നടപ്പാക്കണോ, നടപ്പാക്കിയാൽ ആർക്കെല്ലാം ഇളവ് നൽകണം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ച ഈ മാസം നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടാകും. അതേസമയം, അനിവാര്യമാണെന്ന് പാർട്ടി ഘടകം കണ്ടെത്തുന്നവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലും ടേം നിബന്ധനയിൽ ഇളവ് നൽകണമെന്ന ആവശ്യം താഴെ തട്ടിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന നേതൃത്വമാണ്. ഇക്കഴിഞ്ഞ തവണ മത്സരിച്ച ചില സീറ്റുകളിൽ കോൺഗ്രസുമായി വെച്ചുമാറണമെന്ന ആവശ്യം ജില്ലാ ഘടകങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ താൽപര്യം കൂടി അറിഞ്ഞ ശേഷമാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേമോ അതിലധികമോ തുടർച്ചയായി വിജയിച്ചവരെ മാറ്റി നിർത്താനെടുത്ത തീരുമാനം ഗുണം ചെയ്തുവെന്ന് പാർട്ടി പിന്നീട് വിലയിരുത്തിയിരുന്നു. താഴെത്തട്ടിൽ ഒതുക്കി നിർത്താതെ ടേം നിബന്ധന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടപ്പാക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉയർന്നിട്ടുണ്ട്. നിലവിൽ ലീഗ് എംഎൽഎമാരിൽ ഏഴ് പേരാണ് മൂന്നോ അതിലധികമോ തവണയായി നിയമസഭയിലുള്ളത്. ഇതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അടുത്ത തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ നയിക്കുമെന്നും സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കിയിരുന്നു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.